ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കോഴിമുട്ട വെച്ചിട്ട് എങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ കറി ഉണ്ടാക്കാമെന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിതാ ഇവിടെ ചെറിയൊരു കഷ്ണം തക്കാളിയും, ഒരു തക്കാളിയുടെ മുഴുവൻ വേണ്ട, അതിൻ്റെ പകുതി മതി, വലിയുള്ളിയുടെ പകുതിയും, പിന്നെ ദാ ഒരു പച്ചമുളക്, അത് എരിവിനനുസരിച്ച് പച്ചമുളക് മാത്രമാണ് നമ്മളിതിലിടുന്നത് എരിവിനായിട്ട്. അത് ആവശ്യത്തിന് എത്രയാണോ നിങ്ങൾ എടുക്കുന്നത് അതനുസരിച്ചിട്ട് നമ്മൾ ഇതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് വറവിട്ടതിന് ശേഷം അതിലിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുക്കുക. പിന്നെ ഒരു അരമുറി തേങ്ങയും അതിൽ 3 ചെറിയ ഉള്ളിയും പിന്നെ നമുക്ക് ഈ പെരുംജീരകമില്ലേ, വലിയ ജീരകം, അതും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിതാ ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ കറിക്ക് ആവശ്യമായിട്ടുള്ള 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് അല്പം ഒന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് ഒഴിച്ചാൽ മതിയാവും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ചിട്ട് നമുക്ക് നന്നായി തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ചതിന് ശേഷം നമുക്ക് ഈ അരച്ച് വെച്ച കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിതിവിടെ കോഴിമുട്ട നന്നായിട്ട് നമ്മൾ പൊരിച്ചെടുത്തിട്ടാണ് ഇതിലേക്കിടുന്നത്. ആദ്യം തന്നെ ഞാനത് പൊരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പുഴുങ്ങിയിട്ടാണെങ്കിൽ അങ്ങനെയും ഇടാം, പൊരിച്ചിട്ടാണെങ്കിൽ അങ്ങനെ ഇടാം. പിന്നെ ഈ കോഴിമുട്ട അതിലേക്ക് തന്നെ ഒഴിച്ചിട്ട് അത് ആ ചൂട് തന്നെ വേവിക്കുക, അങ്ങനെയെങ്കിലും ചെയ്യാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ പൊരിച്ച് വെച്ചിട്ടുള്ള ഈ മുട്ടയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കോഴിമുട്ടക്കറി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അത് പത്തിരിക്കൊക്കെ കൂട്ടാൻ നല്ല ടേസ്റ്റാണ്. ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരം തന്നെയാണ്. നമ്മളിതിൽ എരിവിനായിട്ട് പച്ചമുളക് മാത്രമാണ് ഇട്ടിരിക്കുന്നത്. പത്തിരിയുടെ കൂടെയും പൊറാട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ ഏതിൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇതേപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കണം. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.